നഗരചത്വരം കാടാണ്, മാലിന്യത്തിന്റെ കാട്. അഴകോടെ ആലപ്പുഴ. ആലപ്പുഴയുടെ നഗരഹൃദയത്തിൽ പ്രൗഢിയോടെ നിലനിന്നിരുന്ന മുനിസിപ്പൽ മൈതാനം ഒരു കാലത്ത് സ്പോർട്സ് ലഹരിയായിരുന്ന യുവാക്കളുടെ കേന്ദ്രമായിരുന്നു. 2020-ൽ ശ്രീ ഇല്ലിക്കൽ കുഞ്ഞുമോൻ നഗരസഭാ ചെയർമാനായി ചുമതലയേറ്റപ്പോഴാണ് മൈതാനം K Karunakaran memorial town square ആയത്. കളിസ്ഥലം നഷ്ടമായി എങ്കിലും സാമൂഹിക സാംസ്കാരിക പരിപാടികൾക്ക് ഒരു നല്ല വേദിയും കുട്ടികൾക്കുള്ള പാർക്കും എല്ലാമായി. ഇന്നിത് യാതൊരു പരിപാലനവുമില്ലാതെ കാട് കയറി.
നമസ്കാരം. ഇത് പഴയ ആലപ്പുഴ മുനിസിപ്പൽ മൈതാനം. ഒട്ടനവധി മഹാന്മാരായിട്ടുള്ള കേരളത്തിന്റെ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, മുഖ്യമന്ത്രിമാർ, വലിയ വലിയ ആളുകൾ വന്ന് മണിക്കൂറുകളോളം നാടിനെ ഇളക്കി മറിച്ചൊരു വേദി. മുല്ലയ്ക്ക് ചിറപ്പാകുമ്പോൾ ഒട്ടനവധി പേർ സംഗമിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഈ പ്രദേശത്ത്. ഇന്ന് ഇതിന്റെ പേര് നഗര ചത്വരമെന്നാണ്, ടൗൺ സ്ക്വയർ എന്ന് പറയും. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി കോടികൾ മുടക്കിയിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്തത്. ആ നവീകരണ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയാൻ ഇന്ന് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി. ഇന്ന് ആലപ്പുഴയിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം കൂനകൾ മാത്രം കാണുന്ന ഒരു കാഴ്ചപ്പാട്, പ്ലാസ്റ്റിക് കവറുകളുടെ സഞ്ചയനം മാത്രമാണ് എല്ലായിടത്തും കാണുക. എന്തിനേറെ പറയുന്നു, സമര വീതിയുടെ പുളകം കൊള്ളുന്ന വലിയ ചുടുകാടിൽ പോലും സ്തൂപത്തിനേക്കാൾ മുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിൽക്കുന്നു. കോടികൾ മുടക്കിയ പഞ്ചകർമ്മ ആശുപത്രിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിൽക്കുന്നു. ഇവിടെ ഈ നഗരചത്വരത്തിൽ ഇതാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. അതുമാത്രമല്ല, ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു കളിക്കാൻ വേണ്ടിയുള്ള ചെറിയ പാർക്കുകളുണ്ട്. ആ പാർക്കിലും എല്ലായിടത്തും മാലിന്യം ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇടാനുള്ള സ്ഥലത്ത് പോലും തെരുവ് നായ്ക്കൾക്ക് വിശ്രമിക്കാനുള്ള വേദിയായിട്ട് ഇവിടെ മാറിയിരിക്കുകയാണ്. ഇത് മൊത്തത്തിൽ ആലപ്പുഴ എന്നുള്ളത് മാലിന്യ സംസ്കരണത്തിന് വലിയ മാതൃകയും വലിയ മോഡലുകളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കാണുന്നത് പ്ലാസ്റ്റിക് യഥാർത്ഥ രീതിയിൽ സംസ്കരിക്കാനുള്ളൊരു മാർഗമില്ല. പ്ലാസ്റ്റിക് തരംതിരിക്കുന്ന മാർഗങ്ങൾ എവിടെയോ പിഴച്ചിരിക്കുന്നു. യഥാർത്ഥ സമയങ്ങളിൽ പ്ലാസ്റ്റിക് തരംതിരിക്കാനോ അത് സംസ്കരിക്കാനോ അത് കയറ്റിവിടാനുള്ള ഒരു നടപടിയും സാധിക്കുന്നില്ല. എന്തു പറ്റി നഗരത്തിന്? എന്താണ് ഈ നഗര ഭരണകൂടത്തിന് പറ്റിയിരിക്കുന്നത്? ആ തിരിച്ചറിവ് ഉണ്ടായാൽ ഈ നാട് നന്നാകും. അല്ലെങ്കിൽ ഈ നാട്ടിൽ പഴയകാല മാലിന്യങ്ങൾ വീണ്ടും തിരിച്ചു വരുന്ന ഒരു കൂട്ടമായിട്ട് ഈ പ്രദേശം മാറും. നമുക്ക് ഇതിനെതിരെ ജാഗരൂകരായി നിൽക്കാം.
ഇന്നിത് നഗരസഭ വീടുകളിൽ നിന്ന് പണം വാങ്ങി ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ വേർതിരിയൽ കേന്ദ്രമാണ്. ഈ മോഡലിനെയാണോ കോടതി പ്രശംസിച്ചു എന്ന് പറയുന്നത്? നഗരഹൃദയം എന്താ ഇങ്ങനെ?